തൃശൂരിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട കെ മുരളീധരൻ പാർട്ടി പ്രവർത്തനം അവസാനിപ്പിക്കാനെടുത്ത തീരുമാനം നേതൃത്വത്തെ ഞെട്ടിച്ചു. മുരളീധരനെ അനുനയിപ്പിക്കാൻ KPCC president K Sudhakaran തന്നെ മുന്നിട്ടിറങ്ങി. മുരളീധരൻ പാർട്ടിയുടെ എല്ലാമെല്ലാമാണെന്ന് സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞു.
തൃശൂരിൽ UDFിന് നേരിട്ടത് അമ്പരപ്പിക്കുന്ന തോൽവി. നേമത്ത് BJPയുടെ അക്കൗണ്ട് പൊട്ടിച്ച കെ മുരളീധരനെ മൂന്നാം സ്ഥാനത്താക്കിയാണ് സുരേഷ് ഗോപി തൃശൂരിനെ കാവിയണിയിച്ചത്. വൻ വോട്ട് ചോർച്ചയാണ് UDFിൽ ഉണ്ടായത്. പരാജയത്തിൽ വൈകാരിക പ്രതികരണമാണ് മുരളീധരൻ നടത്തിയത്. പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്നും മുരളീധരൻ പറഞ്ഞിരുന്നു. അത്രയും വലിയ നാണക്കേടും നിരാശയും കെ മുരളീധരന് നേരിട്ടു എന്നർത്ഥം. നരേന്ദ്രമോദി പലതവണ തൃശൂരിൽ വന്നിട്ടും ദേശീയ നേതൃത്വം വേണ്ട രീതിയിൽ തൃശൂരിനെ ശ്രദ്ധിച്ചില്ലെന്ന പരാതിയും കെ മുരളീധരനുണ്ട്. തോൽപ്പിക്കാൻ പാർട്ടിയിൽ നിന്ന് തന്നെ ശ്രമമുണ്ടായി എന്ന ചിന്തയും മുരളീധരനുണ്ട്. പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ മുരളീധരൻ എടുത്ത തീരുമാനം വൈകാരികമാണെന്ന് നേതാക്കൾക്ക് അറിയാമെങ്കിലും അനുനയന നീക്കങ്ങൾ സജീവമാണ്. KPCC president K Sudhakaran നേരിട്ടാണ് അനുനയന നീക്കം നടത്തുന്നത്. മുരളീധരൻ പാർട്ടിയുടെ എല്ലാമെല്ലാമാണെന്ന് സുധാകരൻ.
അദ്ദേഹം അങ്ങനെ വിട്ടു നിൽക്കേണ്ട ആളല്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ നിങ്ങളുടെ തുടക്കത്തിലേ പറഞ്ഞില്ലേ, മുരളിയുടെ കാര്യം അങ്ങനെ പറയേണ്ടതല്ല, അങ്ങനെ ആലോചിക്കേണ്ട കാര്യമല്ല. മുരളീധരൻ ഈ പാർട്ടിയുടെ എല്ലാം എല്ലാമാണ്. ഞങ്ങളൊക്കെ അത്രയേറെ ബഹുമാനത്തോടെ കാണുന്ന കെ കരുണാകരൻ്റെ മകനെ നമുക്ക് മറക്കാനും നമുക്ക് ത്യജിക്കാനും സാധിക്കില്ല. ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായി മുരളിയോടൊപ്പം ഉണ്ട്. വന്നിരിക്കുന്ന ഈ തെറ്റുകൾക്ക്, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നിരിക്കുന്ന തോന്നലുകൾക്ക് എന്തെങ്കിലും പരിഹാരമുണ്ടെങ്കിൽ ആ പരിഹാരം ഏത് സന്ദർഭത്തിലും പ്രാവർത്തികമാക്കാൻ KPCC തയ്യാറാണ് എന്ന് ഞാൻ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായും അന്വേഷിക്കാൻ പോകുമ്പോൾ പിന്നെ തൃശ്ശൂർ DCC അല്ലേ മറുപടി പറയേണ്ടത്? അവരുടെ കീഴിലല്ലേ ഇതെല്ലാം നടന്നിരിക്കുന്നത്. എന്താണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സംഭവിച്ച പ്രശ്നം എന്താണ് എന്നുള്ളതാണ് എൻ്റെ പരാതി. എന്താണ് അദ്ദേഹത്തിൻ്റെതെന്ന് കേട്ടാലേ നമുക്ക് ഇത് ആരോടാണ് ചോദിക്കേണ്ടത്, ആരോടാണ് പറയേണ്ടത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ ഞങ്ങൾ കാണുന്നുണ്ട്, അദ്ദേഹത്തെ കണ്ട് സംസാരിക്കും. അദ്ദേഹം എന്ത് വില കൊടുത്തും അദ്ദേഹത്തെ പാർട്ടിയെ നിലനിർത്തി കൊണ്ടുപോകാനുള്ള തീരുമാനമായിരിക്കും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനം എന്ന് മാത്രം ഞാനിപ്പോൾ പറയുന്നു.
മുരളീധരൻ പൊതുരംഗത്ത് നിന്ന് വിട്ടുനിൽക്കേണ്ടയാളല്ലെന്നും ഒറ്റക്കെട്ടായി മുരളീധരന് പിന്നിൽ പാർട്ടി ഉണ്ടാകുമെന്നും സുധാകരൻ പറഞ്ഞു. രമേശ് ചെന്നിത്തലയടക്കം മറ്റു നേതാക്കളും കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കൂടുതൽ പ്രതികരണങ്ങൾ നടത്തി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കരുതെന്ന അഭ്യർത്ഥനയാണ് മുരളീധരനോട് നേതാക്കൾ നടത്തുന്നത്. News bureau, Kannur.